അപ്പം ഞാൻ വന്നപ്പോൾ പെട്ടെന്ന് കയറി അങ്ങ് ഹിറ്റായി. ഒരു ദിവസം കൊണ്ട് ഞാൻ സൂപ്പർ സ്റ്റാറായി, തമിഴിലും മലയാളത്തിലും ഒക്കെ. ഞാൻ ഇന്നും ഓർക്കുന്നത് ഇവിടെ പറഞ്ഞപ്പോൾ ഈ മണ്ഡ്രത്തിൻ്റെ കാര്യം, അത് ഫാൻസ് അസോസിയേഷൻ. എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ ഒരു തലയിരാഗം ഇത്രയും വലിയ സക്സസ് ആയപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ശങ്കർ ശങ്കർ സാർ உங்களுக்கு ഒരു മണ്ഡ്രം ഓപ്പൺ பண்ணணும். മണ്ഡ്രം, ഞാൻ പറഞ്ഞ എന്ത് മണ്ഡ്രം? ഞാൻ ജസ്റ്റ് കയറി വരുന്നേ ഉള്ളൂ, രണ്ട് മൂന്ന് പടം സൈൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഈ ഇത് പറഞ്ഞത്. അവസാനം ഞാൻ സമ്മതിച്ചു. ഞാൻ വിളിപ്പുരം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ഈ മണ്ഡ്രം ആദ്യത്തെ ഫാൻസ് അസോസിയേഷൻ ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ ഇങ്ങനെ നിൽക്കുക എന്നെ കാണാൻ, അത്രയ്ക്ക് ജനമായിരുന്നു. പക്ഷെ അതിനുശേഷം അവരെൻ്റെ അടുത്ത് വീണ്ടും വന്നു, പല സ്ഥലത്തും ഇത് ഓപ്പൺ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒരു ഫാൻസ് അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനൊരുപാട് ചിലവുണ്ട് ആ കാലഘട്ടത്തിൽ. നമ്മൾ ചിലവ് ചെയ്യണം അങ്ങോട്ട്, അവരെ ഓരോ സിനിമകൾ വരുമ്പോഴും ടിക്കറ്റ് കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. അതൊക്കെ വലിയൊരു ബിസിനസ് പറഞ്ഞ മാതിരി വലിയൊരു ഒരു ഒരു ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അത് പേടിച്ച് ഞാൻ അന്ന് മാറി. പിന്നെ ഞാൻ ഫാൻസ് അസോസിയേഷൻ്റെ പിന്നാലെ പോയിട്ടില്ല. മേ ബി അതായിരിക്കണം നമ്മൾ അന്ന് നമുക്ക് കിട്ടിയ ഒരു ചാൻസ്. ഇത്രയും വലിയ ഒരു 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 ചാൻസ് കിട്ടിയിട്ട് നമുക്കതിനെ യൂസ് ചെയ്യാൻ ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പല രീതിയിലും നമുക്കത് ചെയ്യാമായിരുന്നു. പക്ഷെ ഞാൻ സന്തോഷവാനാണ്. അന്ന് ഞാൻ പത്ത് പതിനഞ്ച് വർഷം ഞാൻ പത്ത് ഇരുന്നൂറ്റി പത്ത് സിനിമയിൽ അഭിനയിച്ചു, നല്ല നല്ല ഗാനങ്ങളിൽ അഭിനയിച്ചു. ദാസേട്ടനെ മാതിരിയുള്ള ഇത്രയും ടാലൻറ്റ് ടാലൻറ്റഡ് എന്നല്ല പറയേണ്ടത്, നമ്മൾ ദൈവതുല്യമായിട്ട് കാണുന്ന വലിയൊരു കലാകാരൻ്റെ പാട്ടിൽ അദ്ദേഹം പാടിയിട്ടുള്ള പാട്ടുകളിൽ അഭിനയിക്കാൻ സാധിച്ചു. അത് അദ്ദേഹം മാത്രമല്ല, എൻ്റെ ആദ്യത്തെ സിനിമയിൽ ടി എം സൗന്ദരരാജൻ ആ കാലത്ത് ഏറ്റവും വലിയ സിംഗറായിരുന്നു. എം ജി ആറിനും ശിവാജി ഗണേശനൊക്കെ പാടിയിരുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പാടിയിട്ടുള്ള ഗാനങ്ങളിൽ അഭിനയിക്കാൻ സാധിച്ചു. എസ് പി ബാലസുബ്രഹ്മണ്യം, അങ്ങനെ എല്ലാവരുടെയും അതൊക്കെ എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഏതായാലും ഇന്നിപ്പോൾ എനിക്ക് ഈ പുരസ്കാരം തന്നപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഇവരെ പറ്റി എല്ലാവരും കൂടെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷേ ഇത്തരം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇത്രയും ആൾക്കാരെ സംഘടിപ്പിച്ച് ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യം. ഒരിക്കൽ കൂടി എൻ്റെ സന്തോഷം നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാവരും കൂടി അദ്ദേഹത്തിന് ഒരു കയ്യടി കൊടുക്കും, എനിക്കല്ല, അദ്ദേഹത്തിന് കൊടുക്കും. അമ്മ എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ ഇന്നിപ്പോൾ ഈ പുരസ്കാരം വാങ്ങിക്കുമ്പോൾ എനിക്കും സന്തോഷമുണ്ട്. Because Vinayanji, എനിക്ക് നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിനിമ എന്ന് പറയുന്നതൊരു ഭാഗ്യം, അതിൻ്റെ ഉപരി ഉപരി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഫേസ് ചെയ്ത് ഇത്രയും നല്ല സിനിമകൾ, വെറൈറ്റി ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള വലിയൊരു കലാകാരൻ തന്നെയാണ് വിനയൻജി. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് എനിക്ക് ഈ അവാർഡ് മേടിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ സന്തോഷം തോന്നുന്നു. Thank you, എല്ലാവർക്കും നന്ദി. Thank you.
അല്ല സാറ്, ശങ്കർ സാറ് ഇപ്പോഴും സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ വാക്കുകൾ കൊണ്ട് പറഞ്ഞല്ല. കൊട്ടാരക്കരയിൽ നിന്നും കിളിമാനൂരിൽ നിന്നും ഫേസ്ബുക്കിലൂടെ സാറിന് ഈ അവാർഡ് കിട്ടുന്നറിഞ്ഞ് ഇവിടെ സാറിനെ കാണാൻ വന്നിട്ടുള്ളവരുണ്ട്. ശരിയല്ലേ? ഇവിടെ ഇരിപ്പില്ലേ?
കൊട്ടാരക്കരയിൽ നിന്ന്. അപ്പൊ ഇത്രയും ദൂരത്തുനിന്ന് സാറിനൊന്ന് കാണണമെന്ന് ഇന്നും പുതിയ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാറിന്റെ സ്ഥാനം ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ ബി കെ പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരം പ്രിയപ്പെട്ട വിനയൻ സാർ നൽകുകയാണ്. നല്ലൊരു കൈയ്യടിയോടുകൂടി നമുക്ക് ഈ ഒരു പുരസ്കാരം നമ്മുടെ പ്രിയ താരം ശങ്കർ സാറിന് നൽകാം.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ ബി കെ പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരദാന ചടങ്ങാണ് ഈ വേദിയിൽ നടക്കുന്നത്. മലയാളത്തിന്റെ ധന്യമായ ഈ മുഹൂർത്തം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ ബി കെ പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരദാന ചടങ്ങ് ശ്രീ ശങ്കർ സാറിന് ശ്രീ വിനയൻ.
ഈ പ്രശസ്തി പത്രം നൽകുന്നത് വിനയൻ സാറും പ്രിയപ്പെട്ട റജി, ഒപ്പം ആദിനാട് ശശി സാർ.
ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു നോക്കുകയാണെങ്കിൽ ഈ എൺപത് തൊട്ട് കൂട്ടുവാണെങ്കിൽ ഒരു തൊണ്ണൂറ് വയസ്സ് ഞാൻ കൂട്ടി. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു നാൽപ്പത് വയസ്സേ തോന്നും. നിങ്ങൾ അങ്ങനെ അത് അത് കൂടുതലാണെന്ന് വെച്ചാൽ ഞാൻ അമ്പത് പറയാം, അമ്പതിൽ കൂടുതൽ പറയില്ല. എനിക്ക് അമ്പത്തിരണ്ടായി. പക്ഷെ ഇപ്പോഴും വിനയൻ സാറ് ഇരുപത് വയസ്സിന് മുമ്പ് കണ്ട നായകൻ, ഞാൻ ഏഴ് വയസ്സിൽ കണ്ട നായകൻ, ഇത്ര സിമ്പിളായി ഇങ്ങനെ ഇരിക്കാൻ കഴിയുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ആദരിച്ചിട്ടുണ്ട്. മരണശേഷമുള്ള ഈ ചടങ്ങിന്, ഈ അനുസ്മരണ ചടങ്ങിന് ആദ്യമായിട്ടാണ് ഞാൻ എത്തുന്നത്. മധുവിനെ പോലെയും മനോജിനെ പോലെയുള്ള മക്കൾ ഉണ്ടായ എൻ വി കെ ഭാഗ്യവാനാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതാണ് ഞാനിവിടെ ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നത്. മഞ്ഞിലഴിഞ്ഞ പൂവിന് ശേഷം ശങ്കർ ഹീറോയായി. മോഹൻലാല് വില്ലനായിരുന്നു. കുറെ കഴിഞ്ഞു മോഹൻലാല് ഹീറോയാകാൻ. മോഹൻലാലും മമ്മൂട്ടിയും അഭിനയിച്ച നിരവധി ചിത്രങ്ങളിലെ നായകനായിരുന്നു നമ്മുടെ ശങ്കർ. നിരവധി നിരവധി ചിത്രങ്ങൾ. എന്ന് മാത്രമല്ല, മലയാളത്തിൽ നിന്ന് പോയ, ഞാൻ ചോദിച്ചപ്പോ ഇരുപത്തിയേഴ് തമിഴ് ചിത്രങ്ങളിലെ നായകനായ ഒരു നടനുമില്ല. ഒരു കേരളീയൻ ഇരുപത്തിയേഴ് തമിഴ് ചിത്രങ്ങളിലെ നായകൻ ഒരു തലി രാഘവേന്ദ്രൻ. അങ്ങനെയുള്ള ശങ്കർ പിന്നെന്തുകൊണ്ട് ഇന്നും ആ ഒരു റേഞ്ച് കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റിയില്ല? എന്നോട്, ഞാനിപ്പോ സിനിമാക്കാരനാണല്ലോ, ഈ എൺപത്തൊമ്പതിൽ ഞാൻ ഫോട്ടോ കൊടുക്കുമ്പോൾ ഞാൻ സിനിമയിലൊക്കെ ചിന്തിച്ചു പോയില്ല. ഞാൻ പിന്നെ തൊണ്ണൂറിലാണ് സിനിമ ഡയറക്ടറാകുന്നത്.
ഈ അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചു, പിന്നെ അസിസ്റ്റന്റ് ആകാൻ ചാൻസ് ചോദിച്ചു, അതും കിട്ടിയില്ല. ഒടുവിൽ ഞങ്ങളെല്ലാം കൂടി ചേർന്ന് എസ് എൽ പുരം ആനന്ദേട്ടനെ കൊണ്ടൊരു പടം ഡയറക്റ്റ് ചെയ്യിച്ചു. ആലിലക്കുരുവി, ശോഭനയും സുരേഷ് ഗോപിയും ഒക്കെ അഭിനയിച്ച് മൊത്തം കാശും പോയി. ശങ്കർ ഇരുന്നൂറ്റി പത്ത് പടം അഭിനയിച്ചു. ഇരുന്നൂറ്റി പത്ത് പടം ശങ്കർ അഭിനയിച്ചിട്ടുണ്ട്. ആ ശങ്കറിന് അവാർഡ് കൊടുക്കുന്നതിൽ വലിയ ഇഷ്ടമാണ്.
അച്ഛൻ വിട പറഞ്ഞിട്ട് ആറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ആ വേദിയിൽ സാറെത്തി എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറച്ച് നല്ല വാക്കുകൾ പറയുന്നു. മറ്റൊന്ന്, എന്നെ ആ ഒരു വേദി വെച്ച് സാറ് പറഞ്ഞൊരു ഡയലോഗ് ഞാൻ ഓർക്കുകയാണ്. ഞാൻ പല ചാനൽ ഇന്റർവ്യൂകളിലും ഞാൻ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ആ വേദി വെച്ച് പറഞ്ഞു, മധുവിനെ എനിക്കറിയാം, എനിക്ക് മധുവിനെ അറിയാം, പക്ഷേ ജീവിത സാഹചര്യം കൊണ്ട് മറന്നു പോകുന്നു. അല്ല, ഞാൻ എൻ്റെ കുഴപ്പമാണ്, സാറിൻ്റെ കുഴപ്പമല്ല. സാറ് എത്രയോ തിരക്കുകളുള്ളതാണ്, പക്ഷേ സാറിനൊന്ന് കാണാൻ എനിക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു വേദി വെച്ച് സാറ് പറഞ്ഞു, അടുത്തൊരു ചിത്രമുണ്ടെങ്കിൽ മധുവിനൊരു വേഷമുണ്ടായിരിക്കുമെന്നൊരു വേദി പറഞ്ഞു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ട് വർഷം കഴിഞ്ഞു ഞാനൊരു ദിവസം കിടന്നുറങ്ങുമ്പോൾ സാർ എന്നെ നേരിട്ട് വിളിക്കുകയാണ്. നമുക്ക് സാധാരണ അറിയാം പ്രൊഡക്ഷൻ കൺട്രോളേഴ്സും ആരെങ്കിലുമൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ സാറ് നേരിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ അല്ലേ സാറേ, എന്നെ വിളിച്ച് സാറിൻ്റെ രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ സിനിമയിൽ വരെ എനിക്ക് വേഷം. അറുപത്